സംസ്ഥാനത്തെ റേഷൻ കാർഡ് ഉടമകൾക്ക് ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പ് ഈ സമയത്ത് വരികയാണ്. സംസ്ഥാനത്ത് നടന്നുകൊണ്ടിരുന്ന electronic K Y C mustering സർക്കാർ താൽക്കാലികമായിട്ട് അതും പരിപൂർണമായിട്ട് നിർത്തിവെച്ചിരിക്കുകയാണ്. മഞ്ഞ റേഷൻ കാർഡുകൾക്ക് ഇന്നും നാളെയും മാർച്ച് മാസം പതിനാറ് പതിനേഴ് തീയതികളിൽ മസ്റ്ററിങ്ങിനുള്ള സമയമായിരുന്നു അനുവദിച്ചിരുന്നത്. അപ്പോൾ ഇതുൾപ്പെടെയുള്ള എല്ലാ ക്രമീകരണങ്ങളും സർക്കാർ താൽക്കാലികമായിട്ട് നിർത്തിവെച്ചതായിട്ട് ഇപ്പോൾ അറിയിപ്പ് വന്നിട്ടുണ്ട്. ഭക്ഷ്യ പൊതുവിതരണ വകുപ്പിന്റെ ഭാഗത്തു നിന്നുള്ള പ്രധാന അറിയിപ്പാണ്. രാവിലെ എട്ട് മണി മുതൽ എല്ലാ ദിവസവും വൈകുന്നേരം ഏഴ് മണി വരെയാണ് ഇതിനുവേണ്ടി ക്രമീകരണങ്ങൾ സംസ്ഥാനത്ത് വരുത്തിയിരുന്നത്. സ്പെഷ്യൽ ക്യാമ്പയിൻ്റെ തീയതികളായിരുന്നു പതിനഞ്ച്, പതിനാറ്, പതിനേഴ്. പക്ഷേ ഈ ദിവസങ്ങളിൽ അമ്പേ പരാജയമായിട്ട് മാറിയിരിക്കുകയാണ് മസ്റ്ററിംഗ് എന്ന് പറയുന്ന പ്രക്രിയ. ഇന്നു മുതൽ മസ്റ്ററിംഗ് പൂർണ്ണമായിട്ട് നിർത്തുന്നതോടുകൂടി ഇനി ഒരു അറിയിപ്പുണ്ടാകുന്നത് വരെ മസ്റ്ററിംഗ് ഉണ്ടായിരിക്കുകയില്ല എന്നാണ് സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് അറിയിപ്പ് വരുന്നത്. ബി പി എൽ റേഷൻ കാർഡിലെ തൊണ്ണൂറ്റിയഞ്ച് ശതമാനത്തോളം കാർഡുടമകളും മസ്റ്ററിംഗ് ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ മാർച്ച് മാസം മുപ്പത്തിയൊന്ന് വരെയാണ് കേന്ദ്ര സർക്കാർ മസ്റ്ററിങ്ങിന് സമയം അനുവദിച്ചിട്ടുള്ളത്. പക്ഷേ ഈ സമയം ഇനിയും നീട്ടി നൽകുമെന്നും ഇളവുകൾ നൽകുമെന്നും സംസ്ഥാന സർക്കാർ ഇപ്പോൾ അറിയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ആശങ്കപ്പെടേണ്ട സാഹചര്യങ്ങൾ ഒന്നും തന്നെയില്ല. ഇനി മസ്റ്ററിങ്ങിന് വേണ്ടി ആരും റേഷൻ കടയിലേക്ക് പോകേണ്ട ആവശ്യമില്ല. റേഷൻ വിതരണമാണ് ഇനി സാധാരണഗതിയിൽ നടക്കുന്നത് എന്നാണ് സർക്കാർ ഇപ്പോൾ അറിയിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നാളെ മാർച്ച് മാസം പതിനേഴാം തീയതി ഞായറാഴ്ച പല റേഷൻ കടകളും തുറക്കാൻ സാധ്യതയുമില്ല. ഇനി ഏതെങ്കിലും കാരണവശാൽ റേഷൻ കടയിൽ മസ്റ്ററിങ് പുനരാരംഭിച്ചു എങ്കിൽ പോലും റേഷൻ വ്യാപാരിയെ വിളിച്ച് അന്വേഷിച്ച ശേഷം മാത്രം നിങ്ങൾ പോകുന്നതിന് വേണ്ടി ശ്രദ്ധിക്കണം. കഴിഞ്ഞ ദിവസങ്ങളിലെ നമ്മളുടെ വീഡിയോകളിലെല്ലാം സർക്കാരിൻ്റെ ക്രമമനുസരിച്ച് പറയുന്നതനുസരിച്ചുള്ള കാര്യങ്ങളാണ് കൃത്യമായിട്ട് നമ്മൾ അറിയിച്ചിരുന്നത്. അപ്പോൾ അതിലെല്ലാം മാറ്റം വരുന്നത് കൊണ്ട് തന്നെ നമ്മളുടെ ചാനലിൽ പ്രസിദ്ധീകരിക്കുന്ന ഓരോ വീഡിയോയും, അതായത് ഓരോ വീഡിയോയുടെ അപ്ഡേഷനും തുടർന്ന് കാണുന്നതിനും നിങ്ങൾ ശ്രദ്ധിക്കണം. കൃത്യമായിട്ട് സർക്കാരിൽ നിന്നും അറിയിപ്പ് വരുന്ന അതേ സമയം തന്നെ നമ്മുടെ ചാനലിൽ കൃത്യമായിട്ടുള്ള വിവരങ്ങൾ അറിയിക്കുന്നതാണ്. ഇനി വയ്യാഴികയുള്ള വ്യക്തികളും വിരൽ പതിയാത്ത നിരവധി ആളുകളുണ്ട്. ഇനി കിടപ്പ് രോഗികളായിട്ടുള്ളവരുണ്ട്. ഇനി സ്ഥലത്തില്ലാത്ത വ്യക്തികളുമുണ്ട്. ഇവർക്ക് സർക്കാർ ഇളവുകൾ നൽകുമെന്ന് ഇപ്പോൾ അറിയിച്ചിട്ടുണ്ട്. വയ്യാഴികയുള്ളവരുടെ പക്കൽ അതോടൊപ്പം തന്നെ വിരൽ പതിയാത്തവർക്ക് വേണ്ടി പ്രത്യേക ക്രമീകരണം ഏർപ്പെടുത്തുമെന്നും സർക്കാർ അറിയിച്ചിട്ടുണ്ട്. വീടുകളിലേക്ക് ഉദ്യോഗസ്ഥരെത്തുമെന്നാണ് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന അറിയിപ്പ്. അത് തീയതികൾ സർക്കാർ പ്രഖ്യാപിച്ചിട്ടില്ല. റേഷനിംഗ് ഇൻസ്പെക്ടർമാരോ അല്ലെങ്കിൽ ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് നിയോഗിക്കുന്ന റേഷൻ വ്യാപാരിയോ ആയിരിക്കും നമ്മുടെ വീടുകളിലെത്തി ഈ ക്രമീകരണങ്ങൾ, മസ്റ്ററിംഗ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നിർവഹിക്കുക. അല്ലെങ്കിൽ മറ്റേതെങ്കിലും വിധത്തിലുള്ള ക്രമീകരണങ്ങളായിരിക്കും വരുത്തുക. അവരുടെ എണ്ണത്തിനാനുപാതികമായിട്ടുള്ള അത് കൃത്യമായിട്ടുള്ള ഭക്ഷ്യവിഹിതങ്ങൾ റേഷൻ കാർഡിന് ലഭിക്കുകയും ചെയ്യും. അപ്പോൾ ഈ കാര്യങ്ങൾ കൂടി നിങ്ങളൊന്ന് മനസ്സിലാക്കി വെക്കണം. അതുകൊണ്ട് തന്നെ എല്ലാവരും പേടിക്കേണ്ട ആവശ്യമില്ല. മസ്റ്ററിംഗ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾക്ക് ഇനി എല്ലാവിധ സംവിധാനങ്ങളുമായി സെർവറിൻ്റെ കംപ്ലൈൻറ്റുകൾ ഉൾപ്പെടെ പരിഹരിച്ച ശേഷം മാത്രമായിരിക്കും മസ്റ്ററിംഗ് ആരംഭിക്കുക. ഇനി ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, എ പി എൽ വിഭാഗത്തിലെ റേഷൻ കാർഡുകൾക്കും റേഷൻ വിതരണം ഇനി മുതൽ ആരംഭിക്കുകയാണ്. താൽക്കാലികമായിട്ട് റേഷൻ വിതരണം നിർത്തിവെച്ചാണ് മസ്റ്ററിംഗ് മാത്രമായിട്ട് നടന്നിരുന്നത്. ഇനി മുതൽ റേഷൻ വിതരണമാണ്. അതുകൊണ്ട് തന്നെ ഏത് റേഷൻ കാർഡിനും റേഷൻ കടയിലെത്തി ആനുകൂല്യങ്ങൾ വാങ്ങാൻ വേണ്ടി സാധിക്കും. മസ്റ്ററിംഗ് പക്ഷേ ചെയ്യേണ്ടത് ബി പി എല്ലും എ വൈ കാർഡുകളുമാണ്. അവർക്കുള്ള തീയതികൾ ഇനി കംപ്ലൈൻറ്റുകൾ പരിഹരിച്ച ശേഷം മാത്രമായിരിക്കും ഉണ്ടാവുക.
നീല, വെള്ള റേഷൻ കാർഡുകൾക്കൊന്നും മസ്റ്ററിംഗ് ഇല്ല. അവർക്ക് സംസ്ഥാന സർക്കാരിൻ്റെ ആനുകൂല്യമാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവർ മസ്റ്ററിംഗ് ചെയ്യേണ്ട ആവശ്യമില്ല. വളരെ പ്രധാനപ്പെട്ട ഒരു ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഇതുപോലുള്ള നിരവധി അറിയിപ്പുകൾക്ക് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.